രാജ്യം, ആ രാജ്യത്തിനെ മതേതരത്വ രാജ്യത്തിൽ നിന്ന് വെട്ടിമാറ്റിയിട്ട് മതാധിപത്യ രാജ്യമാക്കി സംവിധാനിക്കാനുള്ള തയ്യാറെടുപ്പുകൾ കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് ജനാധിപത്യ സംവിധാനങ്ങളെ കുഴിച്ചുമൂടി തലയർത്തു മാറ്റിയിട്ട് ഏകാധിപത്യ സ്വരങ്ങളുടെയും ശബ്ദങ്ങളുടെയും ഏകാധിപത്യ കൃത്യമായ ആക്രമണങ്ങളുടെയും ഒക്കെ ഭാഗങ്ങൾ കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ ഒരു പൗരന് ലഭിക്കേണ്ട കൃത്യമായ അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം. കേവലം അവസാനം എന്ന് പറയട്ടെ, ആധാർ എന്ന് പറയപ്പെടുന്ന ഒരു സംവിധാനം നമ്മുടെ രാജ്യത്ത് നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു പൗരത്വത്തിന്റെ കൃത്യമായ രേഖ എന്ന് വേണം, അല്ലെങ്കിൽ നമ്മുടെ ഐഡന്റിഫിക്കേഷൻ കൃത്യമായി മനസ്സിലാക്കാനുള്ള ഒരു തിരിച്ചറിയൽ മാനദണ്ഡമായി നമുക്ക് നൽകപ്പെട്ടപ്പോഴും അവസാനം പറയുന്നു എത്രേ, ആധാർ ഇനി ഒന്നിന്റെയും ആധാരമല്ല. നമ്മുടെ ബാങ്കിൽ അതുണ്ട്, അതുണ്ടെങ്കിൽ നമുക്ക് പറ്റുള്ളായിരുന്നു. അതുപോലെ നമ്മുടെ മുഴുവൻ കാര്യങ്ങൾക്കും ഏതൊരു കാര്യം നാം ചെയ്തു പോകുമ്പോഴും നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ ഒരു സംവിധാനം കൃത്യമായി ആധാറുമായി ബന്ധിപ്പിക്കപ്പെടണമായിരുന്നു. പക്ഷെ അവസാനം പറയുന്നത് ആധാറിന് ഒന്നിനും ആധാരമല്ല. ആരാ പറയുന്നത്? സുപ്രീം കോടതി. സുപ്രീം കോടതി എവിടെയായിരിക്കുന്നത്? ആരുടെ മടിത്തട്ടിലായിരിക്കുന്നത്? നാം ഒന്ന് കൃത്യമായി മനസ്സിലാക്കി നോക്കട്ടെ. അങ്ങനെ കൃത്യമായി നമ്മുടെ രാജ്യം ഇന്ന് മതാധിപത്യത്തിന്റെയും ഏകാധിപത്യത്തിന്റെയും സ്വരങ്ങളിലേക്കും ശബ്ദങ്ങളിലേക്കും അക്രമങ്ങളിലേക്കും എത്തപ്പെട്ടപ്പോൾ രാജ്യത്തിന്റെ പൗരന്മാർക്ക് കൃത്യമായി കിട്ടേണ്ട ലഭ്യമാകേണ്ട അവകാശങ്ങൾ ധ്വംസിക്കപ്പെട്ടു. ഭാഷയും ഭക്ഷണവും വേഷവും ശബ്ദങ്ങളും വരെയും ഇന്ന് തീവ്രവാദത്തിന്റെയും വർഗീയവാദത്തിന്റെയും സ്വരങ്ങളാക്കി മാറ്റിയെടുത്തു കഴിഞ്ഞു. ഭക്ഷണത്തിന്റെ പേരിൽ മനുഷ്യനെ തല്ലിക്കൊല്ലുന്നു, ഭാഷയുടെ പേരിൽ മനുഷ്യനെ മനുഷ്യനല്ലതാക്കി മാറ്റുന്നു. അതുപോലെ തന്നെ വേഷത്തിന്റെയും അതുപോലെ സംസ്കാരത്തിന്റെയും ആരാധനകളുടെയും ഭാഗത്ത് നിശ്ചയിച്ചു നോക്കുമ്പോൾ അതിന്റെ പേരിൽ മനുഷ്യനെ വേർതിരിക്കാനുള്ള മാനദണ്ഡമാക്കി മാറ്റുന്നു. നമ്മുടെ ധീരദേശാഭിമാനികൾ നമ്മുടെ രാജ്യത്തിന് സമ്മാനിച്ചൊരു പൈതൃകമുണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ. ചന്ദനക്കുറിയിട്ട ഹൈന്ദവനും കുരിശുമാലയണിഞ്ഞ ക്രൈസ്തവനും അതുപോലെ നമസ്കാരത്തഴമ്പുള്ള മുസൽമാനും തോളോട് തോൾ ചേർന്നിട്ട് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നമുക്ക് വാങ്ങി നൽകി. അവിടെ മതത്തിന്റെ വേർതിരിവുകൾ ഉണ്ടായിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന ആകെ ഒരു പ്രശ്നമുണ്ടായിരുന്നു അത്രേ. നമ്മുടെ ധീരദേശാഭിമാനികൾക്ക് മുന്നിൽ അന്നൊരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ പ്രശ്നത്തിന്റെ പാരമ്പര്യക്കാരാണ് ഇന്നും പ്രശ്നക്കാരെന്ന് തിരിച്ചറിയാൻ നമുക്കൊന്നും സാധിക്കാതെ പോയി എന്നുള്ളതാണ് വസ്തുത. അന്നെന്തേ ധീരദേശാഭിമാനികൾ അവരുടെ ചോരയും അവരുടെ നീരും അവരുടെ ജീവനും അവരുടെ ജീവിതവും അവർ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ വേണ്ടി കൃത്യമായി അവർ അവരുടെ ജീവിതം സമർപ്പിച്ചപ്പോ അതിനിടയിൽ ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ പാദപൂജ ചെയ്ത് ബ്രിട്ടീഷുകാർക്കെതിരെ ബ്രിട്ടീഷുകാരുടെ മുന്നിലേക്ക് പോയിട്ട് മാപ്പെഴുതി കൊടുത്തിട്ട് ബ്രിട്ടീഷുകാരോടൊപ്പം നിന്ന് ഇന്ത്യ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു വിഭാഗം അന്നുണ്ടായിരുന്നു. അന്നത്തെ തലമുറയുടെ പിന്തുടർക്കാരായി ഇന്ന് രാജ്യം ഭരിക്കുന്നവർ ഇന്നും രാജ്യത്തെ ഒറ്റുകൊടുക്കാനും രാജ്യത്തെ നശിപ്പിക്കുവാനും രാജ്യത്തിന്റെ മഹിതമായ പാരമ്പര്യത്തെ അവരെ അറുത്തുമുറിക്കുവാനും വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ദയനീയമായ വാർത്തകളാണ് നമ്മുടെ രാജ്യം 79ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോഴും ദുഃഖകരമായി നമുക്ക് മനസ്സിലാക്കാനുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ തിരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കപ്പെട്ടു കഴിഞ്ഞു.
കള്ള വോട്ടുകളും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള മാനദണ്ഡങ്ങളും പാലിക്കാതെ കൃത്യമായി ആ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കപ്പെടുകയും അതുപോലെ തന്നെ വോട്ടുകൾ കള്ള വോട്ടുകളാക്കി മാറ്റപ്പെടുകയും രാജ്യത്തിലെ പൗരന്മാർ, ഒരു വിഭാഗം പൗരന്മാരുടെ വോട്ടവകാശം പോലും നിഷേധിച്ചിട്ട്, എത്രയോ ലക്ഷം പേരുടെ വോട്ടവകാശങ്ങൾ പോലും നിഷേധിച്ചിട്ട് ഈ രാജ്യത്തിനെ കൃത്യമായ ഒരു ഗൂഢലക്ഷ്യത്തിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള ഗൂഢമായ ശ്രമമാണ് ഇവിടുത്തെ ഭരണാധികാരികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് രാജ്യം സ്വതന്ത്രമായിട്ടില്ല പ്രിയപ്പെട്ടവരെ. ധീരദേശാഭിമാനികൾ നമ്മുടെ മുന്നിലേക്ക് സമർപ്പിച്ച സമ്മാനമാക്കി നൽകിയിട്ടുള്ള രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ഇന്ന് തകർന്നുകൊണ്ടിരിക്കുകയാണ്. 79-ാമത്തെ ഈ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ നാം കൃത്യമായ ആഘോഷങ്ങൾ ഔദ്യോഗികമായും അനൗദ്യോഗികമായും നടത്തപ്പെടുന്നു എങ്കിലും രാജ്യത്തിലെ പൗരന്മാർ അരക്ഷിതാവസ്ഥയിലാണ്. അവർക്ക് സുരക്ഷിതമല്ലാത്ത അവസ്ഥയാണുള്ളത്. രാജ്യത്ത് ഏത് സമയവും കൃത്യമായ ക്രൂരമായ ഭീകരതകൾ നമ്മുടെ രാജ്യത്ത് തുളച്ചു കയറാനുള്ള കൃത്യമായ സംവിധാനങ്ങൾ ഇന്ന് അടിയറയിൽ അണിയറ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്കൊന്ന് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് നമ്മുടെ ധീരദേശാഭിമാനികൾ നമുക്ക് നൽകിയ രാജ്യത്തെ, ആ രാജ്യത്തിന്റെ പൈതൃകം നമുക്ക് വികൃതമാക്കാൻ ഒരിക്കലും അനുവദിച്ചുകൂടാ. നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങൾ കുഴിച്ചുമൂടാൻ നമുക്ക് അനുവദിച്ചുകൂടാ. അതുകൊണ്ട് ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ മറന്നിട്ട്, കൊടിയുടെ നിറങ്ങളൊക്കെ മറന്നിട്ട് ഈ വർത്തമാനകാല ഇന്ത്യ നമ്മോട് എന്താണ് ആവശ്യപ്പെടുന്നത്? ഇന്ത്യ നിലവിളിക്കുകയാണ്. ഇന്ത്യയിലെ ഓരോ പൗരന്മാരും നിലവിളിക്കുകയാണ് രക്ഷയ്ക്ക് വേണ്ടി, സുരക്ഷയ്ക്ക് വേണ്ടി. കാരണം ഇന്ദ്രപ്രസ്ഥത്തിലിരിക്കുന്നത് ഭീകരന്മാരാണ്. ഇന്ദ്രപ്രസ്ഥത്തിലിരിക്കുന്നത് ഭീകരന്മാരാണ്. അവരെ കള്ളവോട്ടുകൾ നേടി രാജ്യത്തിന്റെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് അധികാരത്തിലേറിയിട്ട് രാജ്യത്തിലെ പൗരന്മാരെ തമ്മിലടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. തീരദേശാഭിമാനികൾ അങ്ങനെയായിരുന്നില്ല. മഹാത്മജിയും നെഹ്റുവും ടിപ്പു സുൽത്താൻ റഹ്മത്തുള്ളാഹി അലൈഹിയും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും അടക്കമുള്ള വക്കം അബ്ദുൽ ഖാദറിനെ പോലുള്ള ചെറുപ്പക്കാരുടെ നീണ്ട നിര ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സാഫല്യത്തിന്റെയും സ്വപ്നത്തിന്റെയും താളുകളിലേക്ക് എത്തപ്പെട്ട് അവരെ എത്തിച്ചു എങ്കിൽ പ്രിയപ്പെട്ടവരെ, അവരുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചത് ഇന്ത്യ രാജ്യത്തിനു വേണ്ടിയായിരുന്നു. അവർ ജീവൻ ഒഴിഞ്ഞു വെച്ചത്, അവർ ഒഴിഞ്ഞു വെച്ചത് ഇന്ത്യ രാജ്യത്തിനു വേണ്ടിയായിരുന്നു. അതിങ്ങനെ കൃത്യമായി ഇന്ത്യ രാജ്യത്തിന്റെ കൃത്യമായ ഒരു പൈതൃകം വികൃതമാകാതെ ഒരുമയോടുകൂടി കൃത്യമായി മനസ്സിലാക്കാൻ നമുക്കറിയാം. വിവിധങ്ങളായ വൈവിധ്യങ്ങളുടെ സംസ്കാരങ്ങളുടെ ആ സംഗമ ഭൂമിയാണ് നമ്മുടെ രാജ്യം. കൃത്യമായ വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട് ആരാധനാ കർമ്മങ്ങളിൽ പോലും. എന്തേ ആ ആരാധനാ കർമ്മങ്ങളിൽ പോലും നമുക്കറിയാം, മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസമനുസരിച്ച്, ജൂതന്മാരുടെ വിശ്വാസമനുസരിച്ച്, ക്രിസ്ത്യാനികളുടെ വിശ്വാസമനുസരിച്ച് എന്തേ വ്യത്യസ്തത പുലർത്തുന്ന വ്യത്യസ്ത വീക്ഷണങ്ങൾ നാം ഒന്ന് മനസ്സിലാക്കി നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദൈവപുത്രനായിട്ടാണ്. അതേ ഈസാ പ്രവാചകനെ യഹൂദന്മാർ വിശ്വസിക്കുന്നത് ജാരസന്തതിയായിട്ടാണ്. ALLAHA തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതേ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മുസ്ലിം സമൂഹം ഒന്നടങ്കം സ്വീകരിക്കുന്നത് റസൂലുള്ളാഹ്, ALLAHUവിന്റെ പ്രവാചകനായിട്ടാണ്, ALLAHUവിന്റെ പ്രവാചകനായിട്ടാണ്. അങ്ങനെ കൃത്യമായി പറഞ്ഞാൽ വ്യത്യസ്ത ഒരു പ്രവാചകന്റെ വിഷയത്തിൽ വരെ വ്യത്യസ്ത വീക്ഷണങ്ങളോടുകൂടി ജീവിക്കുന്ന ഇന്ത്യ രാജ്യത്തിലെ പൗരന്മാർ, ആ പൗരന്മാരെ പരസ്പരം തമ്മിലടിപ്പിക്കാനും ചോര ചിന്താനും അതുപോലെ തന്നെ ക്രൂരമായ അക്രമങ്ങൾ നടത്തുവാനും മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് മനുഷ്യനെ നശിപ്പിക്കുവാനുമുള്ള ഗൂഢമായ ശ്രമങ്ങൾ ആധുനിക ഇന്ത്യ ലോകത്ത് നടന്നു വരുന്നുവെങ്കിൽ ആ ഇന്ത്യയുടെ കൃത്യമായ മനോഹാരിതയും മതേതരത്വ സംവിധാനങ്ങളും ജനാധിപത്യ മൂല്യങ്ങളും തകർന്നുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യം 79ാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ രാജ്യത്തിന് കൃത്യമായൊരു പൈതൃകം മുൻഗാമികൾ നമുക്ക് നൽകിയിട്ടുണ്ട്. അത് വാടാതെ, അത് കെട്ടുപോകാതെ, അത് നഷ്ടപ്പെട്ടു പോകാതെ സംരക്ഷിക്കുക എന്നുള്ളത് അത് ഓരോ സ്വാതന്ത്ര്യദിനം കടന്നു വരുമ്പോഴും മാത്രമുള്ള നമ്മുടെ സംസാരങ്ങളാകരുത്. അതിനുവേണ്ടി നമ്മുടെ രാജ്യത്തിനു വേണ്ടി നമുക്കറിയാം, രാഹുൽ ഗാന്ധി ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷ നിര ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന കൃത്യമായൊരു പോരാട്ടമുണ്ട്. ആ പോരാട്ടത്തിനൊപ്പം രാഷ്ട്രീയം മറന്ന്, കൊടിയുടെ നിറം മറന്ന് നമ്മുടെ രാജ്യത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിനും വീണ്ടെടുപ്പിനും വേണ്ടി നാം പ്രവർത്തിച്ചേ മതിയാകൂ. പ്രിയപ്പെട്ടവരെ, ALLAHU തആല നമ്മുടെ രാജ്യത്തിന് പരിപൂർണമായ സംരക്ഷണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് രാജ്യത്തിന്റെ കൃത്യമായ വളർച്ച എന്ന് പറയുന്നത് മറ്റ് ഭൗതികമായ വളർച്ചയല്ല പ്രധാനം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട വളർച്ച എന്ന് പറയുന്നത് ആത്മാവിന്റെ വളർച്ചയാകണം. ആത്മാവിന്റെ വളർച്ച എന്ന് പറയുന്നതാണ് രാജ്യത്തിന്റെ പൗരന്മാരുടെ വളർച്ച, അവരുടെ സുരക്ഷ. രാജ്യം മതേതരത്വമുണ്ട്, ഏതു മതത്തിലും വിശ്വസിക്കാനുള്ള അവകാശം നമ്മുടെ രാജ്യത്തിന്റെ മഹിതമായ ഭരണഘടന നമുക്ക് അനുവദിച്ചു നൽകിയിട്ടുണ്ട്. ആ മഹിതമായ പാരമ്പര്യം നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. എനിക്ക് മതം അനുസരിച്ച് ജീവിക്കാനും മതമില്ലാതെ ജീവിക്കാനും അതുപോലെ തന്നെ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ഒക്കെയുള്ള ആരാധനാ സ്വാതന്ത്ര്യങ്ങൾ ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് ഒരു പൗരന് ഭരണഘടന നമുക്ക് നൽകിയിട്ടുണ്ട്. അത് കൃത്യമായി വകവെച്ചു നൽകാൻ, അത് കൃത്യമായ സ്വാതന്ത്ര്യം, അത് സ്വാതന്ത്ര്യമായി നമുക്ക് നൽകപ്പെട്ട മുഴുവൻ അവകാശങ്ങളും നമ്മുടെ സ്വാതന്ത്ര്യമായി നമുക്ക് ആഘോഷിക്കാനും ആഘോഷത്തിലൂടെ നമുക്ക് ആനന്ദം കണ്ടെത്താനും നമുക്ക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നമുക്ക് പിന്നെ വകവെച്ച് നൽകിയിട്ടുണ്ട് എങ്കിൽ അത് ഇത്തരത്തിലുള്ള അവകാശങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയുമ്പോൾ മാത്രമാണ്. ALLAHU തആല നമ്മുടെ രാജ്യത്തിനെ പരിപൂർണമായി ഐക്യത്തിലും ഒരുമയിലും പെരുമയിലുമാക്കി ALLAHU വളർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്നത് മുസൽമാന്റെ രാജ്യമല്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ത്യ എന്ന് പറയുന്നത് മുസൽമാന്റെ രാജ്യമല്ല. ഇന്ത്യ എന്ന് പറയുന്നത് ഹൈന്ദവന്റെ രാജ്യമല്ല. ഇന്ത്യ എന്ന് പറയുന്നത് ക്രൈസ്തവന്റെ രാജ്യമല്ല. ഇന്ത്യ എന്ന് പറയുന്നത് ജൈനന്റെ രാജ്യമല്ല. ഇന്ത്യ എന്ന് പറയുന്നത് മുസൽമാനും ക്രൈസ്തവനും ജൂതനും നസ്രാനിയും സിഖുകാരനും അതുപോലെ തന്നെ മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാവർക്കും താമസിക്കാനുള്ള രാജ്യത്തിലെ മുഴുവൻ പൗരന്മാരെയും വൈദേശികരായി മുദ്ര കുത്താതെ ഈ രാജ്യത്തിന്റെ മുഴുവൻ ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ജീവിക്കുമ്പോഴാണ് ഈ രാജ്യത്തിന്റെ ജനങ്ങൾ ഈ രാജ്യത്തിന്റെ മക്കളായി സന്തോഷത്തോടുകൂടി ഈ രാജ്യത്തിൽ ജീവിക്കാൻ സാധ്യമാകുന്നത്. മുസ്ലിം എന്നതിന്റെ പേരിൽ, ഒരു സമുദായം എന്നതിന്റെ പേരിൽ മുസ്ലിം സമുദായത്തെ വൈദേശികരായി മുദ്രകുത്തി, പ്രിയപ്പെട്ടവരെ വൈദേശികരായി അവിടെ വോട്ടുകൾ തടഞ്ഞിട്ട്, അവിടെ വോട്ടുകൾ ചെയ്യാനുള്ള അവകാശങ്ങൾ നിഷേധിച്ചിട്ട് കൃത്യമായ ക്രൂരതകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് നാം മനസ്സിലാക്കേണ്ടത്, ഈ രാജ്യത്തില് ഏറ്റവും കൂടുതൽ ജീവിക്കാൻ അവകാശപ്പെട്ടത് ഈ നമ്മുടെ സമുദായത്തിലെ മുസ്ലിം സമുദായത്തിലെ പൗരന്മാരാണ്. ഒന്നാമത് നമ്മുടെ മഹാത്മജി പോലും പറഞ്ഞില്ലേ, ഈ രാജ്യത്ത് ഒരുപാട് പോരാളികൾ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരത്തിനു വേണ്ടി പോരാടിയിട്ടുണ്ട്. എന്നാൽ എന്റെ ഇക്ബാലിനെ പോലെയും എന്റെ അലി സഹോദരന്മാരെ പോലെയും ഈ രാജ്യത്തിനു വേണ്ടി പോരാടിയ ഒരാളുമില്ല എന്ന് നമ്മുടെ മഹാത്മജി പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ നമ്മുടെ പാരമ്പര്യം എവിടെയാണ് എത്തി നിൽക്കുന്നത്? അതുകൊണ്ട് തന്നെ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ആഘോഷിക്കാൻ ഒന്നാമത് കടമപ്പെട്ടവർ നാമാണ്, നമ്മുടെ സമുദായമാണ്. കാരണം നമ്മുടെ സമുദായം അവർ പിന്തിരിഞ്ഞോടിയവരല്ല. നമ്മുടെ സമുദായം പിന്തിരിഞ്ഞോടിയവരല്ല. ബഹദൂർ ഷാ സഫറിന്റെ ചരിത്രം നാം പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാം, രാജ്യത്തിനും ആട്ടിയോടിക്കപ്പെട്ടപ്പോൾ ബഹദൂർ ഷാ സഫറിന്റെ കയ്യിൽ ഒരു സഞ്ചി ഉണ്ടായിരുന്നു അത്രേ. ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാം. എന്തായിരുന്നു അത്? പണസഞ്ചിയൊന്നുമല്ലായിരുന്നു. ബഹദൂർ ഷാ സഫറിന്റെ ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി കൃത്യമായി പടപൊരുതി ഇന്ത്യ രാജ്യത്തിന് മാറോട് ചേർത്ത് വെച്ചിരുന്ന ഒരു കൃത്യമായ പോരാട്ട നായകൻ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു, ബഹദൂർ ഷാ സഫർ. ആ ബഹദൂർ ഷാ സഫർ, ആ സഫറിനെ ഇന്ത്യ രാജ്യത്തും വൈദേശികർ ഇന്ത്യ രാജ്യത്തും ഓടിച്ചപ്പോൾ ബഹദൂർ ഷാ സഫറിന്റെ കയ്യിൽ ഒരു സഞ്ചി ഉണ്ടായിരുന്നു, ഒരു തുണി സഞ്ചി ഉണ്ടായിരുന്നു അത്രേ. എന്തിനെന്നറിയോ? ബഹദൂർ ഷാ സഫറിന്റെ കയ്യിലുണ്ടായിരുന്നത് പണസഞ്ചിയോ മറ്റ് സമ്പാദ്യങ്ങളോ ഒന്നുമല്ലായിരുന്നു. എന്നിട്ട് തന്റെ അനുയായികളോട് പറഞ്ഞു അത്രേ, എന്റെ കയ്യിലിരിക്കുന്ന ഈ സഞ്ചിക്കകത്ത് ഇന്ത്യയുടെ ഒരു പിടി മണ്ണുണ്ട്, ഇന്ത്യയുടെ ഒരു പിടി മണ്ണ് എന്റെ ഈ സഞ്ചിക്കകത്തുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ മരിച്ച് അടക്കം ചെയ്യപ്പെടുന്ന സ്ഥലത്ത് എന്റെ ആഗ്രഹം ഇന്ത്യ രാജ്യത്തിന്റെ മണ്ണോടുകൂടി എന്റെ ശരീരം ചേരണമെന്നാണ് എന്റെ ആഗ്രഹം. പക്ഷേ എന്നെ അതിന് അനുവദിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അടക്കം ചെയ്യുന്ന ഭൂമിയിൽ, എന്റെ ഖബർസ്ഥാനിൽ ഈ തുണിസഞ്ചിയിൽ ഞാൻ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഇന്ത്യ രാജ്യത്തിന്റെ ഒരു പിടി മണ്ണുണ്ട്. ആ പിടി മണ്ണ് എന്റെ ഖബറിലേക്ക് ഇട്ട് നിങ്ങൾ ഇടണമെന്ന് ഈ ബഹദൂർ ഷാ സഫർ പറഞ്ഞു എങ്കിൽ ബഹദൂർ ഷാ സഫറിന്റെ രാജ്യത്തോടുള്ള സ്നേഹം എന്തായിരുന്നു എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അവിടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ പൂർവ്വസൂരികളായ മുസ്ലിം സമുദായത്തിലെ ധീരദേശാഭിമാനികളുടെ കൃത്യമായ അവരുടെ സ്വാതന്ത്ര്യത്തിനോടുള്ള, ഇന്ത്യ രാജ്യത്തിനോടുള്ള കൃത്യമായ സ്നേഹം അവിടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ ബ്രിട്ടീഷുകാരന്റെ പാദപൂജ ചെയ്തും 1919 സെല്ലുലാർ ജയിലിൽ എത്രയോ പ്രാവശ്യം മാപ്പെഴുതി കൊടുത്തിട്ട് ഈ രാജ്യത്തിന് വേണ്ടി ഒറ്റുകൊടുത്ത പാരമ്പര്യമല്ല ഈ സമുദായത്തിലുള്ളത്. അതുകൊണ്ട് ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും ഇന്ത്യ രാജ്യത്തിലെ മുസ്ലിമീങ്ങൾ ഇന്ത്യ രാജ്യത്തിലെ പൗരന്മാരാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി മനസ്സിലാക്കാനുള്ളത്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ആഘോഷിക്കാൻ ഏറ്റവും കടമപ്പെട്ടവർ ഈ സമുദായത്തിലെ മക്കളാണെന്ന കാര്യം നാം മറന്നു പോകരുത്. അതുകൊണ്ട് രാജ്യത്തിനെ സ്നേഹിക്കാനും രാജ്യത്തിന്റെ കൃത്യമായ മതേതരത്വത്തിന്റെയും ജനാധിപത്യ മൂല്യങ്ങളുടെയും വീണ്ടെടുപ്പിന് വേണ്ടി പ്രവർത്തിക്കാനും നമുക്ക് സാധ്യമാകണം. അതാരെങ്കിലുമൊക്കെ ചെയ്തു കൊള്ളട്ടെ, ഏതെങ്കിലുമൊക്കെ പാർട്ടിക്കാരെ ഇത് ചെയ്യട്ടെ എന്നല്ല, വർത്തമാനകാല ഇന്ത്യ അപകടത്തിന്റെ അവസ്ഥയിലാണെന്ന് എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം. നമ്മുടെ ഇന്ത്യയുടെ രക്ഷയ്ക്ക് വേണ്ടി, രാജ്യത്തിലെ പൗരന്മാരുടെ സുരക്ഷയ്ക്ക് വേണ്ടി കൃത്യമായി പണിയെടുത്തേ മതിയാകൂ. നമുക്കിനി ഉറങ്ങാൻ സമയമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കിനി ഉറങ്ങാൻ സമയമില്ല. രാജ്യത്തിലെ ധീരദേശാഭിമാനികൾ പോരാടിയതുപോലെ പോരാട്ടത്തിന്റെ വീതിയിൽ ഒരു കനൽ തരിയെങ്കിലും സൃഷ്ടിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമായിട്ടില്ല എങ്കിൽ എത്രയോ കാലങ്ങളായി പരിശ്രമിച്ച രാജ്യത്തിന്റെ ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മുടെ ധീരദേശാഭിമാനികൾ പണിയെടുത്ത പണികൾ വൃഥാവിലായി പോകും, നഷ്ടത്തിലായി പോകും. ALLAHA കാത്തുരക്ഷിക്കട്ടെ. ഇവിടെ മുസൽമാൻ ജീവിക്കണം, ഹൈന്ദവൻ ജീവിക്കണം, ക്രൈസ്തവൻ ജീവിക്കണം, സിഖുകാരൻ ജീവിക്കണം, മതമുള്ളവൻ ജീവിക്കണം, മതമില്ലാത്തവൻ ജീവിക്കണം. നമ്മളെല്ലാം കൃത്യമായി ഇന്ത്യയിലെ പൗരന്മാരായി ഇവിടെ അംഗീകരിക്കപ്പെടണം, ഇവിടെ ജീവിക്കണം. അങ്ങനെ ജീവിച്ചു മരിക്കാൻ, നമ്മുടെ ഇന്ത്യ രാജ്യത്തിൽ തന്നെ കൃത്യമായി ജീവിച്ചു മരിക്കാനുള്ള ഒരു പരിശ്രമമായിരുന്നു ധീരദേശാഭിമാനികൾ നമുക്ക് നൽകിയ പാഠം.